തലശ്ശേരി മഹിളാ മന്ദിരത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. സബ് കലക്ടർ കാർത്തിക് പാണിഗ്രാഹി ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് ആളുകൾ ഇങ്ങനെ താമസിക്കുന്ന താങ്കളെ നോക്കണം. ഇപ്പോ ഈ സോഷ്യൽ മേഖലയിലെ ഈ സോഷ്യൽ മേഖലയിലെ പ്രത്യേകമായിട്ടുള്ള നമ്മുടെ വയോജനങ്ങളും പിന്നെ കുട്ടികളും വനിതകളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി എനിക്ക് ഒരു ആഗ്രഹമുണ്ട്. നിങ്ങൾ തലശ്ശേരിന്റെ മെയിന്റനൻസ് ട്രൈബ്യൂണലിൽ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ, ഇവിടെ വന്നിട്ട് നോക്കാൻ ശേഷം മാത്രമാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ, ഇവിടുത്തെ ആളുകളുടെ സ്ഥിതി നമുക്ക് മനസ്സിലാവും. ഈ ഓണാശംസകൾ, ഇത് ഓണത്തിന്റെ മാത്രം ഒരു പരിപാടിയില്ല. എല്ലാവർക്കും കൂട്ടിയിട്ട് ഇതിനെ ഒരു ചർച്ച ചെയ്യാൻ ഒരു അവസരം കൂടിയുണ്ട്. ഇപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ ഇവിടെ തലശ്ശേരിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എല്ലാ ഓഫീസിന്റെ ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മുനിസിപ്പാലിറ്റിന്റെ ആളുകളുണ്ട്, നമ്മുടെ തലശ്ശേരി കോടതിന്റെ പ്രതിനിധി ഇവിടെ ഉണ്ട്, സബ് കളക്ടർ ഓഫീസിലെ ഞാനും ഇവിടെ ഉണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രശ്നങ്ങൾ, ഇവിടുത്തെ ആ, ആവശ്യങ്ങൾ നമുക്ക് നോക്കാൻ, അത് നമുക്ക് പരിഹരിക്കാൻ വേണ്ടി എല്ലാവരും കൂട്ടിയിട്ട് ഒരു ശ്രമമാണ് നടക്കാനാണ് ആവശ്യം. അത് കാരണം എല്ലാവർക്കും കൂട്ടിയിട്ട് ഒരു പരിപാടി ആ- ഏ, ഏ, ചെയ്യാൻ വേണ്ടി ഞാൻ ഈ മഹിളാ മന്ദിരത്തിന്റെ പിന്നെ ഈ ഓണം പരിപാടി ആഘോഷിക്കാൻ എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നുണ്ട്. ഈ അവസരം നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതിലെ ഇതിനെ നിങ്ങ- നമുക്ക് സംസാരിക്കാൻ പറ്റും. കാരണം ഇതിന്റെ എല്ലാവർക്കും ഒരു ബോധമാവും, ഇവിടുത്തെ പ്രശ്നങ്ങൾ എന്താണ്, ഇവിടുത്തെ ആ, ആ, ഇവിടുത്തെ നമുക്ക് എന്തൊക്കെ പ്രവർത്തനം നടക്കാൻ പറ്റും. ഇപ്പോ സൂപ്രണ്ടും മറ്റെല്ലാവരും എനിക്ക് പറഞ്ഞു, ഈ കഴിഞ്ഞ വർഷത്തിലെ എത്ര നല്ല രീതിയിലെ കാര്യങ്ങൾ ഇവിടെ മഹിളാ മന്ദിരത്തിൽ ചെയ്തിട്ടുണ്ട്, ഇനിയും നമുക്ക് എങ്ങനെയായിട്ടുള്ള നല്ല സ്പിരിറ്റിലെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ശരിക്കും പറഞ്ഞാല് ഓണം ഒരു ഫാമിലിന്റെ
തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുനാറാണി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. നൌഫാൻ ഷബിസ്ഥാനാണ് ആഘോഷ പരിപാടി സ്പോൺസർ ചെയ്തത്. പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് അജിത് കുമാർ മുഖ്യാതിഥിയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ N Reshma, T K Sahira, Shabana Shanavas, ward councillor Prameela teacher, വാഴയിൽ വാസു, മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളായ വിനയരാജ് തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭാ ക്ഷേമകാര്യ standing committee chairman T C Abdul Kilab സ്വാഗതവും മഹിളാ മന്ദിരം സൂപ്രണ്ട് എം ഷീജ നന്ദിയും പറഞ്ഞു.